അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, ആദരണീയ മാസങ്ങൾ, ദിവസങ്ങൾ, അതിലെ നിമിഷങ്ങൾ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ആദരിക്കുക, ദീനിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അത് പ്രവൃത്തി തലത്തിൽ വരേണ്ടത്? സ്വാഭാവികമായിട്ടും തഖ്വയുടെ ഭാഗമാണ് ഈ ആദരവ്. അത് വിശ്വാസിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കടന്ന് കാണണം. അനുഷ്ഠാനങ്ങൾ ഒരുപാട് ആദരവിൻ്റെ ഭാഗമായി ഉണ്ട്. എന്നാൽ പ്രത്യേകിച്ച് അനുഷ്ഠാനങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പോലും പതിവായി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ആദരണീയ മാസങ്ങളിൽ, അതിൻ്റെ ദിവസങ്ങളിൽ, അതിൻ്റെ രാവു പകലുകളിൽ വലിയ പ്രാധാന്യമുണ്ട്, അളവറ്റ പ്രതിഫലമുണ്ട്, അതിന് മഹത്തായ സ്ഥാനമുണ്ട്. നമസ്കാരവും നോമ്പും ദാനധർമ്മങ്ങളും അഥവാ സക്കാത്തിൻ്റെ രീതിയും ബലികർമ്മവും ഒക്കെ ഈ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ തന്നെയാണ്. മഹാനായ ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, ഈ ദിവസങ്ങൾക്ക് ഇത്രയേറെ മഹത്വമുണ്ടാവാൻ, പ്രത്യേകിച്ച് ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അതിൽ ഉമ്മഹാത്തുൽ ഇബാദാത്ത്, അനുഷ്ഠാന കർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലകർമ്മങ്ങളെല്ലാം അതിൽ ഒത്തുചേരുന്നു എന്നതാണ്. നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, സക്കാത്തുണ്ട്, ദിക്റുകളും പ്രാർത്ഥനകളും പാരായണവും എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയേറെ മഹത്വമുണ്ടായതെന്ന് പറഞ്ഞത് കാണാം. അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചൊരു നമസ്കാരം ഈ ദിവസങ്ങളിലില്ല. പക്ഷേ ഫർള് നമസ്കാരങ്ങളും സുന്നത്ത് നമസ്കാരങ്ങളുമെല്ലാം അതിൻ്റെ ചിട്ടയോടെ കൃത്യമായും പൂർണ്ണമായും രൂപത്തിൽ ഈ ദിവസങ്ങളിൽ അനുഷ്ഠിക്കുമ്പോൾ അതിന് ഈ ദിവസങ്ങളുടെ മഹത്വം കൊണ്ട് തന്നെ ശ്രേഷ്ഠമായ സ്ഥാനവും പ്രതിഫലവും ഉണ്ടാവും എന്ന് മനസ്സിലാക്കണം. നോമ്പ് സാധാരണ ഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, ഹജ്ജിന് പോകാത്തവർക്ക് അറഫ ദിവസത്തിൽ ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് പ്രത്യേക സുന്നത്ത് നോമ്പുണ്ട്. അത് യുക്കഫിർ സനത്തൽ മാലിയ വൽ ബാക്കിയ അല്ലെങ്കിൽ വൽ ഖാദിമ ഒക്കമാ കാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ വന്നുപോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ, ഇനി വരാനുള്ള അടുത്ത അറഫാ നോമ്പിൻ്റെ ദിവസം വരെയുള്ള ഒരു വർഷക്കാലത്തെ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവാൻ, പൊറുക്കപ്പെടാൻ ആ നോമ്പ് മതി എന്ന് പറഞ്ഞത് കാണാം. അതിനർത്ഥം ദുൽഹജ്ജ് ഒമ്പതിന് മാത്രം നോമ്പ് എന്നല്ല. അറഫ നോമ്പിന് അതിൻ്റേതായ മഹത്വമുണ്ട്. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ പെരുന്നാൾ ദിവസമല്ലാത്ത ദുൽഹജ്ജ് ഒന്ന് മുതൽ ദുൽഹജ്ജ് ഒമ്പത് വരെയുള്ള ഈ ദിവസങ്ങളിലെല്ലാം നോമ്പെടുക്കാം. ആ സുന്നത്ത് നോമ്പുകൾക്ക് ഈ ദിവസങ്ങളുടെ അയ്യാമുൽ അഷർ മഹത്തായ ഈ ശ്രേഷ്ഠമായ ദിവസങ്ങൾ എന്നതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലെ പകല് നേരത്തെ നോമ്പിന് പ്രാധാന്യമുണ്ട്, ശ്രേഷ്ഠതയുണ്ട്, അതിന് അളവറ്റ പുണ്യവുമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ, നിർബന്ധമായ സക്കാത്തിൻ്റെ വിഹിതം അല്ല പറയുന്നത്, അത് അതിൻ്റെ സമയവും അളവും എത്തുമ്പോൾ കൊടുത്തു വീട്ടേണ്ടതാണ്. അതേ അവസരത്തിൽ സദഖ എത്ര ചെറിയ അളവിലാണ് എങ്കിലും ദാനം ചെയ്യുക ഈ ദിവസങ്ങളിൽ, അതിന് മറ്റ് അവസരങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ട്. ബലികർമ്മം അതുപോലെ തന്നെ, അത് സുന്നത്ത് അബീക്കും ഇബ്രാഹിം, ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. മാത്രമല്ല നമുക്കറിയാം, ബലി മകന് ബലി നൽകാൻ മാത്രം തയ്യാറായ ഖലീലുള്ള എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ള, കാന ഉമ്മത്തൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള, അവനെ അവലുൽ മുസ്ലിമീൻ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രവാചകർ, ആ പ്രവാചകരുടെ ത്യാഗത്തിൻ്റെ തുല്യതയില്ലാത്ത മാനുഷ ചരിത്രത്തിലെ അതുല്യമായ ഉദാഹരണമാണ് പ്രായമേറെ ചെന്നപ്പോൾ ഉണ്ടായ ഓമന കുഞ്ഞിനെ ബലി നൽകണമെന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. അതിന് തയ്യാറായ പിതാവ്, അതിന് കൂടെ നിന്ന മകൻ, ആ ആദർശ പിതാവ് പ്രവാചകനും പ്രവാചകൻ്റെ പുത്രനായി വളർന്നിട്ടുള്ള മകനും ആ ബലിക്ക് തയ്യാറായത്. അതിൻ്റെ ആത്മീയമായ ആദർശനിഷ്ഠയോടുകൂടിയുള്ള ത്യാഗത്തിൻ്റെ സമർപ്പണത്തിൻ്റെ പ്രഖ്യാപനമാണ്. അതിന് മാതൃക സ്വയ ജീവിതത്തിൽ കാണിക്കുകയാണ് ബലികർമ്മം എന്നത്. അതിന് തയ്യാറാവുക. ബലികർമ്മം നബി ആരെങ്കിലും ബലികർമ്മം നിർവഹിക്കാൻ സാധിക്കുന്നവർ അത് ചെയ്യാത്തവർ ചെയ്യാതിരുന്നാൽ ഈ പെരുന്നാൾ നമസ്കാരത്തിലേക്ക് അവർ വരാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. അതിൻ്റെ പ്രാധാന്യമാണ്, അതിൻ്റെ പുണ്യമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇതുപോലെ ഈ ദിവസങ്ങളിൽ അനുഷ്ഠാനങ്ങൾ ധാരാളമായി നമുക്കുണ്ട്. ഖുർആൻ പാരായണം, ദിക്റുകൾ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണല്ലോ, ആ ജീവിതത്തിലെ മഹത്തായ പാഠങ്ങളാണല്ലോ, മാതൃകകളാണല്ലോ നമ്മൾ പറഞ്ഞു പോകുന്നത് ഈ ദിവസങ്ങളിൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദിക്റുകൾ, അതിനെക്കുറിച്ച് പറഞ്ഞ വചനങ്ങൾ കാണാം. ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ ആകാശലോകത്തേക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ കയറി പോകുമ്പോൾ ഓരോ പ്രവാചകരെ കാണുന്നു. അവർ സലാം ചൊല്ലി സ്വീകരിക്കുന്നു, സൽക്കരിക്കുന്നു, പലതും പറയുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ ഓമന പുത്രന് സ്വാഗതം, അള്ളാഹു പ്രവാചകരായി നിയോഗിച്ച എൻ്റെ മകന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്, യാ മുഹമ്മദ് ഇഖ്രി മിന്നി അലാ ഉമ്മത്തിക സലാം, നിൻ്റെ ഉമ്മത്തിനോട് എൻ്റെ സലാം പറയണം, പ്രാർത്ഥനയാണ്. എന്നിട്ട് പറയാണ്, ഇന്നൽ ജന്നത്ത ഖിയാൻ, സ്വർഗം സമതലമായ കൃഷിക്ക് യോഗ്യമായ നല്ല മണ്ണാണ്. അവിടെ വിതയ്ക്കാനുള്ള വിത്തുകൾ ദിക്റുകളാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇങ്ങനെയുള്ള ദിക്റുകൾ, കീർത്തന വചനങ്ങൾ, പ്രാർത്ഥനയുടെ ആശയമുള്ള ആ മഹൽ വചനങ്ങളാണ് സ്വർഗത്തിൽ. സ്വർഗം ഒരു തോട്ടമാണെങ്കിൽ തോട്ടം ഉണ്ടാവുന്നത് ചെടികളും മരങ്ങളും കായ്കളും പൂക്കളും നിറഞ്ഞതാണ് എങ്കിൽ അവിടെ നട്ടു നനക്കാനും വളർത്തിയെടുക്കാനും നിനക്ക് നിൻ്റെ സ്വർഗം പണിയാനുമുള്ള പൂന്തോപ്പ്, അതിലുള്ള വിതറാനുള്ള വിത്തുകളാണ് ദിക്റുകൾ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മേറാജിൻ്റെ രാത്രിയിൽ പഠിപ്പിക്കുകയാണ്. അത് നമുക്ക് പാഠമാണ്, മാതൃകയാണ്. ഈ പുണ്യ ദിവസങ്ങളിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അതിന് ഒരു മെനക്കെടുമില്ല, പ്രത്യേക ചെലവുകളില്ല, സമയം വേണ്ട, ഏത് നേരത്തും നിർവഹിക്കാൻ നമ്മൾ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. ദിക്റുകൾ ഈ ദിവസങ്ങളിലെ പുണ്യ ദിവസങ്ങളിലെ ആദരണീയ മാസങ്ങളിലെ ദിവസങ്ങളിലെ അനുഷ്ഠാനങ്ങളിലെ ഏറ്റവും പ്രധാനമാണ്. എല്ലാവർക്കും ഹജ്ജിന് പോകാൻ പറ്റില്ല, എല്ലാവർക്കും ദാനം ചെയ്യാൻ കഴിയില്ല. എന്നാൽ ദിക്റുകൾ എല്ലാവർക്കും സാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും മഹത്തായ കർമ്മമായി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നാ നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ദിക്റാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഖുർആൻ പാരായണം ചെയ്യുക, അത് പഠിക്കുക. ഇങ്ങനെ അനുഷ്ഠാനങ്ങളായി ഈ ദിവസങ്ങൾ തികയാത്ത, അതിലെ സമയം മതിയാവാത്ത രീതിയിൽ ഒരുപാട് അനുഷ്ഠാനങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. തക്ബീർ ചൊല്ലുന്നത് പ്രത്യേകിച്ചും മഹാനായ സഹാബി അബു ഹുറൈറ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒക്കെ ആൾക്കൂട്ടങ്ങളിലേക്ക്, അങ്ങാടികളിലേക്കൊക്കെ പോയിട്ട് ദിക്റുകൾ ചൊല്ലിക്കേൾപ്പിക്കുക, തക്ബീറുകൾ ചൊല്ലിക്കേൾപ്പിച്ചിരുന്നു. അത് ഇത്ര ആളുകൾ കൂടി ഇത്ര വൺ തവണ ചൊല്ലുക എന്ന ഒരു ചടങ്ങല്ല, മറിച്ച് ഓർമ്മപ്പെടുത്തുക. ഈ ദിവസങ്ങൾ, ഇതിൻ്റെ സമയങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തല്ലേ, അശ്രദ്ധരാവല്ലേ, തക്ബീർ കൊണ്ട് നിറക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നവർ പറഞ്ഞത് കാണാം. തക്ബീർ മുഖയ്യദായ പ്രത്യേക തക്ബീറുണ്ട്, പൊതുവായ തക്ബീറുമുണ്ട്. ദുൽഹജ്ജ് ഒന്ന് മുതൽ അവസാനം പെരുന്നാളിൻ്റെ ദിവസങ്ങൾ അവസാനിക്കുന്നത് വരെ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കാം. മുഖയ്യദായ പ്രത്യേകമായ ദിക്റുകൾ അത് അറഫ ദിവസത്തിൻ്റെ ഫജ്റിന് ശേഷം, ദുൽഹജ്ജ് ഒമ്പതിൻ്റെ ഫജ്ർ നമസ്കാരത്തിന് ശേഷം തുടങ്ങി അയ്യാമത്തെ ശരീക്കിൻ്റെ അവസാനത്തെ ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ അസ്ര നമസ്കാരം കഴിയുന്നത് വരെയും ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലുക എന്നത് പ്രത്യേകം ദിക്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദരണീയ മാസത്തിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ പറയണ്ടായി, വയദ്കുർസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, സൂറത്തുൽ ഹജ്ജിൽ എണ്ണപ്പെട്ട നിശ്ചിത ദിവസങ്ങളിൽ അള്ളാഹുവിൻ്റെ നാമത്തെ അവർ വാഴ്ത്തുന്നു. ഈ എണ്ണപ്പെട്ട ദിവസങ്ങൾ ഇതാണ് ദുൽഹജ്ജ് മാസത്തെ പത്ത് ദിവസങ്ങളാണ്. അവിടെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നത് പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും കൽപ്പിച്ചിട്ടുള്ളതുമായ കാര്യമാണ് എന്നോർക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഹറം ആദരണീയം എന്ന് പറയുന്നത് ഹറം ഹറം മക്ക കഅബയും പരിസരവും എങ്ങനെ ഹറമായി? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ജിഹൽ ആദൽ ബലദ ആമിന. മറ്റൊരു വചനത്തിൽ റബ്ബി ജിഹൽ ഹാദാ ബലദൻ ആമിന, ഈ നാടിനെ നിർഭയമായ ഇടമാക്കണമേ റബ്ബേ എന്ന്. നിർഭയമായ സ്ഥാനം, സ്ഥലം, സമയം അതൊക്കെ ഹറമാണ്. അങ്ങനെയാണത് ഹറമാവുന്നത്. അപ്പോൾ ഹറമിൻ്റെ ആ ആശയത്തിൽ നിർഭയത്വത്തിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമുണ്ട്. എവിടെ ആദരവുണ്ടോ, പരസ്പരമുള്ള ആദരവുണ്ടോ, അവിടെ സമാധാനമുണ്ടാവും, സംഘർഷമുണ്ടാവുന്നില്ല. ആദരണീയ മാസങ്ങൾ ഓരോ വർഷവും അത് ആവർത്തിക്കുന്നത് ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ, പരസ്പരമുള്ള ആദരവിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്വസ്ഥതയുടെ അന്തരീക്ഷം സംജാതമാവണം എന്നും കൂടി അതിനർത്ഥമുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ ഈ നാടിനെ ഹറമാക്കണമേ എന്ന് പറയുമ്പോൾ നിർഭയമായ സുരക്ഷിതമായ സമാധാനത്തിൻ്റെ പരസ്പരമുള്ള ആദരവിൻ്റെ ഇടമാക്കണേ എന്നുകൂടി അതിൽ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ആദരണീയ ദിവസങ്ങളുടെ എല്ലാ അവസരങ്ങളെയും നമ്മൾ എവിടെയാണെങ്കിലും, ഹറമിൽ പോകണമെന്നില്ല, എവിടെയാണ് എങ്കിലും അതിനെ ആദരണീയമാക്കുക. അത് മറ്റവസരങ്ങളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ പുണ്യമായ അവസരമാണ് ഈ പുണ്യ ദിവസങ്ങളിൽ, പ്രത്യേക ദിവസങ്ങളിൽ എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മവും അതുപോലെ പ്രത്യേക നോമ്പും അങ്ങനെ എല്ലാ കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാൻ, അതോടൊപ്പം ഹജ്ജിന് പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഹജ്ജിന് പോയവർ പോലും ഹജ്ജ് മാത്രമല്ല ഉംറയും അതിൻ്റെ കൂടെ ചെയ്യൽ അവർക്ക് പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമത്തുഇൻ്റെ ഹജ്ജിൻ്റെ കൂടെ ഉംറയും നിർവഹിക്കേണ്ടായി. ഹജ്ജാണ് നിർബന്ധം, എന്നാൽ സുന്നത്തായ ഉംറയും നിർവഹിക്കേണ്ടായി. ഇങ്ങനെ സുന്നത്തായ നമസ്കാരങ്ങളും പ്രാർത്ഥനയും ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും കുടുംബ ബന്ധങ്ങൾ പുലർത്തലും സന്തോഷം പങ്കുവെക്കലും സമാധാനം സാധ്യമാക്കുന്ന രീതിയിലുള്ള എല്ലാ ആദരവിൻ്റേതായ ഭക്തിയുടെ ഭാഗമായ ആദരവിൻ്റെ പതിവ് ജീവിതത്തിൽ ശീലമാക്കുകയും ഒക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.